ഞങ്ങള് കുടുംബമായിട്ട് അതാ പറഞ്ഞത് ട്രിക്ക് വേണോന്ന് എന്നെ എന്റെ പെണ്ണുമുള്ളൂ അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പൊട്ടിച്ച് പിന്നെ പൊടി പൂരം എല്ലാരും തന്റെ വീട്ടില് തന്റെ തെരച്ചിലല്ല ഞങ്ങള് കേട്ടത് അതെന്റെ ഭാര്യയുടെ മുന്നൂറ്റമ്പത് രൂപ സ്വേത അവനെ കൊല്ലൂലടാ കൊല്ലില്ലട കൊല്ലും ും വഴക്കാണല്ലോടാ എന്താണാ എന്താ കാര്യം ഒന്നും പറയണ്ട എന്റെ ഭാരതമായി ഞാൻ ചെത്തു കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാല് എനിക്ക് ഇവള് പച്ച വെള്ളം തരൂല്ല ഇരുപത്തിനാല് മണിക്കൂറും ടീമിന്റെ മുമ്പിലല്ലേ ഇവള് ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ല ഇവിടുത്തെ സ്ത്രീകളിങ്ങനെ സദാസമയവും ടിവിയുടെ മുന്നിൽ കുത്തിയിരുന്നാൽ നമ്മളെപ്പോലുള്ള പുരുഷന്മാർ എന്ത് ചെയ്യും അതുകൊണ്ട് ഒരിക്കലും ഈ പ്രശ്നം ഇങ്ങനെ വിടാൻ പറ്റില്ല നമുക്ക് കുമാരന്റെ ഭാര്യയെ വിളിച്ച് ചോദിക്കണം ശരിയാണ് ശരിയാണ് അത് മെമ്പർ തന്നെ വിളിച്ച് ചോദിക്കണം അതാണ് അതിന്റെ ശരി അതാണ് അതിന്റെ സത്യം

എന്നാ ഏഴര കൊള്ളാം ആ സമയത്താണ് ഞാൻ എന്തെങ്കിലും കഴിക്കുന്നേ അപ്പൊ കൊടുക്കോ ഞാൻ കഴിക്കോ പിന്നെ വീണ്ടും എട്ട് മണി മുതൽ പത്ത് മണിക്ക് ഒരു ചായ കൊടുത്തൂടെ അപ്പൊ കായങ്ങളെ കൊച്ചിട്ട് തന്റെ അപ്പൊ എനിക്ക് അതൊക്കെ പോട്ടെ എന്തിനാ ഇവനെ തല്ലിയത് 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 ഞാൻ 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 പറയാ പറയാ ചെത്താൻ ചെത്താൻ പോയനാ ഇവളെ നീ നീ അതവന്റെ തൊഴിലല്ലേ അതിനെന്തിനാ അവനെ തെങ്ങ് ഞാൻ തല്ലിയത് കോളേജ് വിട്ട് പെമ്പിള്ളേര് പോകുമ്പോഴേ ജീൻസ് ഷർട്ട് ഇട്ട് ചെത്തുന്നതിനാ ഞാൻ നല്ല പൊത്ത് കൊടുക്കുന്നെ മനസ്സിലായോ നീ എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ഇപ്പൊ സമയം മണി ഇനിയെങ്കിലും ഒരു ചായ കൊടുത്തൂടെ എന്റെ രമണി അയ്യോ പത്തുമണിയായോ ഇപ്പൊ സിനിമാ ഡയർ തുടങ്ങി പോലെ എന്റെ ദൈവമ ഈ സിനിമാ ഡയർ കണ്ടുപിടിച്ചവന് ആരാണെന്നാവോ അവനവൻ കഴിക്കിട്ടില്ല സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ അഭിഷേക് സൽമാൻ ഖാൻ ആണ് അംജർ ഖാൻ തൊരു വില്ലൻ അബരീഷ് പുരിപുരി സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ അഭിഷേക് Salman Khan ne musliman Ram Raj Taran Khan.

മലയാള പടം പോലല്ല ഇന്ത് പട സംഗതി വേറെ നൂറ്റമ്പത് വെടി കൊണ്ടാലും ചാകില്ല ഹിന്ദി നടന്മാർ പുലി പോലെ ചാടിയണീറ്റ് മുന്നൂറ് ഡയലോഗേ വെടിയുണ്ടാ പറഞ്ഞു വരുമ്പോൾ ചൊന്നു കുതിക്കും അഥവാ ഇനി വെടി കൊണ്ടാലും പൊടി ചാടിയണീറ്റും സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ അഭിഷേക് സൽമാൻ ഖാൻ ആണ് അത്യാമ്പൊരു അമരീഷ് പുരി ആണ് ആരോടൊ നായ സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ അഭിഷേക് ബച്ചന്റെ കോച്ചൻ சல்மான் ான் சான் க்ளாமரில் ஸ்டார்ட் ஹான் ഇന്ന് കേരളത്തിൽ ഏറ്റവും സുലഭമായി കിട്ടുന്ന ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം ലോൺ കാറിന് ലോൺ വീടിന് ലോൺ സ്ഥലം വാങ്ങാൻ ലോൺ കല്യാണം കഴിക്കാൻ ലോൺ ഡൈവോഴ്സ് നടത്താൻ ലോൺ ശവസംസ്കാരത്തിന് വരെ ഇന്ന് ലോൺ കിട്ടും എന്തിന് ഈ ലോൺ വാങ്ങാൻ പോകാനുള്ള വണ്ടിക്കാസിന് പോലും ഇന്ന് ലോൺ കിട്ടും അങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്ത് കുത്തുപോളെടുത്തൊരു മനുഷ്യന്റെ കഥയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന ഹസിൻ്റെ മൊന്നോടെ എല്ലാം എനിക്ക് എന്തിനൊരു ജീവിതം തന്നെ ഭർത്താവുണ്ട് ലോകായ ലോകത്തുള്ള ബാങ്ക് മുഴുവൻ കേറി ഇറങ്ങി നിരങ്ങി എല്ലായിടത്തും വായ്പ എടുത്ത് കുടുംബം മുടിക്കാനായിട്ട്

ശാന്ത ഒരാമൊത്ത പോലീസുകാരനും പറ്റും തേങ്ങ അല്ല പ്രശ്നം ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാം പിന്നെ ഒരു കാര്യം തേങ്ങ എന്ന് പറഞ്ഞാല് ഈ മുഴുപ്പ് വേണോ അത് ഈ മുഴുപ്പ് വേണം ിൽ പോയിണോ അയ്യോ അതല്ല പിന്നെ ഇങ്ങോട്ട് ഉപദേശോട് വരാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങേരും നിങ്ങൾ ഉപദേശിച്ച് നേരിയാക്കും എന്നെ ഉപദേശിച്ച് ശരിയാക്കും ഉപദേശിച്ച് എത്ര മണിക്കാണ് ഇവിടെ വരുന്നത് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് ആ അപ്പൊ അതുവരെ എനിക്ക് ഇടിക്കല്ല आधी रे आधी रे अयो अयो मकोले ने तुम। कबीय ते बिदरगा मकला पोटि वलती अबतनोडो वलसिक्नु प्रेसरोट करतावे प्रेसरोट करतावे पावा पठा अनाधानाय और कुटी अवेडतो वलदेटे പാവപ്പെട്ട ഒരു തിരിമേനിയെടുത്തു വളർത്തിയട്ടെ പോറ്റി വളർത്തിയട്ടെ ആ കുട്ടി വളർന്നു വലുതായി അവൻ വല്യവനായി കഴിഞ്ഞപ്പോഴേ അവൻ അവനോട് മത്സരിക്കുന്നു അവനോട് മത്സരിക്കുന്നു ഇത് ഞാനൊന്ന് ചോദിക്കട്ടെ ഈ ഭവനത്തില് ഈ ഭവനത്തിൽ എന്താണ് നടക്കുന്നത് ഇന്നാണ് ഈ ഭവനത്തിൽ നടന്നത് മനസ്സിലായി

ദൈവത്തിൻ്റെ വശനം എത്ര നല്ലവനാണ് എത്ര സുന്ദരനാണ് അവൻ പണമുള്ളവൻ പണമുള്ളവൻ പൂട്ടത്തിൻ്റെ മട പണമില്ലാത്തവൻ മടി കാരണം അവൻ പൊട്ടി വാരി വാരി വാരിത്തിരു കുഞ്ഞാടി മാത്തായിയുടെ പതിനാല് പതിനഞ്ചെടുത്ത് നോക്കാൻ അന്ത്രമൂന്നാണ് ഞാൻ പറയാം മനസ്സിലായില്ലേ കൈവിട്ട് നോക്കുന്നു ഇതുകളൊന്നും കല്യാണം കഴിക്കില്ല പിള്ളേരും ഉണ്ടാവില്ല ബാങ്കിന് ഒന്നും ലോൺ കൊടുക്കണ്ട വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു സ്വർഗത്തില്ല ആര് പറഞ്ഞു

ശ്യം കണ്ടു മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരാം ഈ പഞ്ചായത്ത് വജനാട്ട് കൊണ്ടു പുറമെ സാധനങ്ങളിലാണെങ്കിൽ ഉപദേശിക്കാൻ വീട്ടിലേ മനുഷ്യ ലോൺ എടുത്തത് ഞാനെ മക്കളെ പറഞ്ഞാൽ ആ നിമിഷം കാര്യങ്ങളുള്ള ലോൺ എടുക്കാൻ ിൽ പത്രോസ് ആണോ അതെ ഞാനൊന്നും ഇല്ല ഞാൻ ചെട്ടിക്കുളങ്ങര ബാങ്കിന്റെ മാനേജർ പീതാംബരൻ ആരെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ ലോൺ എടുത്തിരുന്നു നിങ്ങളെ ബാങ്കിന്നല്ല കേരളത്തിന് മിക്ക ബാങ്കിന്ന് ഞാൻ ലോൺ എടുത്തു എന്നിട്ട് തിരിച്ചടച്ചോ താല്പര്യമില്ല താല്പര്യമില്ല പൈസ എടുക്കും തിരിച്ചടക്കാൻ താല്പര്യമില്ല അപ്പൊ ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാമോ ജപ്തി നടപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് സന്തോഷം സന്തോഷം അതായത് എന്താന്ന് മനസ്സിലായി ഞങ്ങളുടെ ജപ്തി നടപടി നിങ്ങൾ ഒരു കാറിനാണ് ലോൺ എടുത്തെങ്കിൽ ആ കാർ ഞങ്ങൾ കൊണ്ടുപോകും ലോൺ എടുത്തെങ്കിൽ വീട് ഞങ്ങൾ കൊണ്ടുപോകും സ്ഥലത്തിനാണ് ലോൺ എടുത്തെങ്കിൽ ആ സ്ഥലത്തെ മണ്ണടക്കം ഞങ്ങൾ കോരികൊണ്ട് പോകും ആ ശരി താൻ എന്തിനു വേണ്ടി ലോൺ എടുത്തേക്കുന്നത് ഞാൻ ഇവിടെ വിവാഹം അയക്കാൻ വേണ്ടി ലോൺ എടുത്താ അപ്പൊ ഞങ്ങള് ഭാര്യിന്റെ ബാങ്കിന്റെ നിയമം നിയമം തന്നെ ഭാര്യയെ ഞങ്ങൾ ജപ്തി ചെയ്തോണ്ട് പോകും സംസാരിച്ചോട്ടെ ഒന്നും ഭാര്യ ജപ്തി ചെയ്തോട്ട് പോകും ഞാൻ ചോദിക്കട്ടെ ചോദിച്ചോ ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും നൂല് ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ടൊരു പണി എന്താ ഉള്ള പലിശയും കൂട്ടുവലിച്ച് അടക്കണം പലിശയും കൂട്ടുവലിച്ച് അടച്ചാ മതി പലിശയും കൂട്ടു വലിച്ചാൽ മതി എന്നാ പറഞ്ഞാ എന്നാ വഴി ഉണ്ടാക്കാം ഇത് കൂട്ടുപലിക്ക ഉണ്ടോ ഇത് കൂട്ടു വലിച്ചാ അപ്പൊ മുതലോ മുതലിവിടെ നിക്കട്ടെന്ന് മുതലിവിടെ നിക്കുന്നത്തോളം കാലം വർഷ വർഷം പലിച്ച കൃത്യമായിട്ട് അങ്ങനെ അടച്ചോളാം ഏ ആ അങ്ങനെ വടകുറുമ്പൂരത്തിന് കൊടിയേറി ഇനി പത്ത് ദിവസം ൂരാ ഹല നേതാവേ പത്രത്തിൽ വല്ല കോളും ഉണ്ടാ ചേട്ടനല്ലേ കോള് പൂരം അങ്ങ് തുടങ്ങിയില്ലേ ആ അതൊക്കെ പണ്ടത്തെ പൂരം ഇപ്പൊ എന്നാ കോള് ആ ആ കാലമൊക്കെ പോയില്ലേ രാഗമേട്ടോ ഇന്ന് പാലൽപ്പം കുറവാങ്ങോട് കുടിച്ചു കുടിച്ചോ കുടിച്ചോ നീ ആഹാ നേതാവ് അല്ല ഇന്നലെ ഡൽഹിക്ക് പോകണമെന്നും പറഞ്ഞ എട്ടേകാലിന്റെ തങ്കമണി ബസിന്റെ ഉണ്ടായിരുന്നല്ല എന്നിട്ട് എന്താ പോയില്ലേ പോയില്ല നമ്മുടെ കാവിലെ പൂരം കാരണം ചെല്ലണ്ടെന്ന് പറഞ്ഞു ഇങ്ങനെ പൊങ്ങച്ച പറയുന്ന ഒരു മെമ്പർ ആ പഞ്ചായത്ത് പൈപ്പ് ഒന്ന് പൊട്ടി നന്നാക്കി തരാൻ പറഞ്ഞിട്ട് ഇതുവരെ നന്നാക്കിയോ മെമ്പറെ ഞാനൊരു മെമ്പറാ അല്ലാതെ പ്ലംബർ അല്ല രാഘവേട്ടോഹരമായ ഒരു ഗ്ലാസിൽ ഒരൽപ്പം ചൂടുവെള്ളം ഒഴിച്ച് സംശുദ്ധമായ പാലും ചേർത്ത് സമാസമം പഞ്ചസാരയും തേയില ഒഴിച്ച് അധികം വന്നപ്പിക്കാന് ഒരു ഗ്ലാസ് നിരക്കൊരു ഗ്ലാസ് ചായ വേണം അതെ എന്നാ പിന്നെ അത് മര്യാദക്ക് പറഞ്ഞ പോരേന്റെ രമണ അല്ല പിന്നീറ രാഘവേട്ട് രാഘവേട്ട പുട്ടേട പുട്ടുണ്ടല്ലോ കോഴി അതൊക്കെ പോട്ടെ രമണ അല്ല രമണ നമ്മുടെ കാവിലെ പൂരായിട്ട് നിന്റെ കഥയൊന്നും ഇല്ലേ അതങ്ങനെയാ ചേട്ടാ മുറ്റത്തെ മുല്ല മണമില്ലല്ലോ ചേട്ടാ എന്റെ പഴം അത് മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്നിട്ടല്ല ഇവന്റെ കഥക്കൊരു ഗുണമില്ലാ ചിട്ടാ എന്ന നിന്റെ അതിമനോഹരമായ ചായ സ്പെഷ്യൽ അല്ല രമണ ഞാൻ ഇതുവരെ നിന്റെ കഥയൊന്നും കേട്ടിട്ടില്ലല്ലോ അത് പിന്നെ ഈ പഞ്ചായത്തിൽ ആരും തന്നെ കേട്ടിട്ടില്ലല്ലോ പതിയെ കുടിക്കണ്ടേ രമണ വേണമെങ്കിൽ ഇനിയും തരാം അല്ലടാ രമണ സത്യത്തിൽ നീ കാതിക തന്നെയാണോ ശബത്തിൽ നിമിഷം നാളെ ഉച്ചക്ക് മുമ്പെ കൊണ്ടുവരണോ അല്ല നിനക്ക് എന്തിനാണ് രമണ ഈ ഊണ് റെഡിന്നുള്ള ബോർഡ് അത് പിന്നെ ഞാനും രാഘവേട്ടനും തമ്മിലുള്ള ബന്ധം എന്ത് ബന്ധം കടയും കഥയും തമ്മിലുള്ള ബന്ധം കടയും കഥയും തമ്മിലുള്ള ബന്ധം ഇത് കട കഥ എല്ലാരും ഞാൻ ഇറങ്ങിക്കടമൂട്ടാൻ പോവാ ഇന്നെന്താ നേരത്തെ കട കടയിടക്കണ നേതാവ് നേതാവൊന്നും അറിഞ്ഞില്ലേ ഇല്ല ഇന്ന് നമ്മുടെ കാവല ഉത്സവത്തിൽ കഥകളി നടത്താൻ പോണത് ആരാഭവൻ കുഞ്ഞിക്കൂട്ടാൻ കലാഭവനോ കലാമണ്ഡലം കുഞ്ഞിക്കൂട്ടാൻ ഞാനും പുള്ളിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയോ നേതാവിനെ ഇല്ല ഞാൻ ചെന്നാലേ പുള്ളി വീട്ടിൽ നിന്നിറങ്ങും പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ കഥകളി നടക്കൂ അതെങ്കിലും വിദ്വാനൻ അങ്ങക്കൂടി ഒന്ന് എന്റെ കൂടെ പോന്നോളൂ വരൂ